എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ അൽഫോൺസ തോമസിന് അനുമോദനം നൽകി. തൊവരയാർ നവജീവൻ എസ് എൻ ജിയുടെ നേതൃത്വത്തിലാണ് അനുമോദന യോഗം സംഘടിപ്പിച്ചത്.
കട്ടപ്പന തൊവരയാർ നവജീവൻ എസ് എച്ച് ജിയുടെ നേതൃത്വത്തിലാണ് അനുമോദന യോഗം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി ഉന്നത വിജയം നേടിയ അൽഫോൻസ തോമസിനെ യോഗത്തിൽ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. നഗരസഭാ അംഗം ലീലാമ്മ ബേബി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ സംഘത്തിലെ ഏക വ്യക്തിക്ക്, ആ, കഴിഞ്ഞ തവണയൊക്കെ രണ്ട് മൂന്ന് ആളുകൾ നമുക്ക് ഈ അനുമോദന യോഗത്തിൽ ഇതുപോലെ ആ, പാരിതോഷികങ്ങളും അഭിനന്ദനങ്ങളും വാങ്ങാൻ കുട്ടികളുണ്ടായിരുന്നു. ഇത്തവണ അൽഫോൻസ മാത്രമായിരിക്കുകയാണ്. അപ്പോൾ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കി ജീവിതത്തിന്റെ മറ്റൊരു വലിയ വഴിത്തിരിവിലേക്ക് മാറുന്ന അൽഫോൻസയ്ക്ക് അൽഫോൻസയ്ക്ക് ആദ്യമേ തന്നെ ഈ, ആ, വാർഡ് കൗൺസിലറിന്റെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അർപ്പിച്ചോളും. അതുപോലെ തന്നെ നമുക്കറിയാം, പന്ത്രണ്ട് വർഷക്കാലം വളരെ അഹോരാത്രം ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ഏഹ്, പഠിച്ച് അത് മനഃപ്പാടമാക്കി ഇതുപോലെ ഒരു ആ, അഭിനന്ദനങ്ങളും അംഗീകാരവും ഏറ്റുവാങ്ങുക എന്ന് പറയുന്നത് വലിയ ജീവിതത്തിൽ വലിയ സ്ഥാനമാണ്. അത് വലിയ ഒരു ധനസമ്പാദനത്തെക്കാളും കൂടുതൽ മാനസികമായിട്ടും അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും അതൊരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ്.
സംഘം പ്രസിഡന്റ് ജോണി വടക്കേക്കര, സെക്രട്ടറി ബിനോയ് മറ്റത്തിൽ, അബിജ സിജോ, നിമ്യ ബിനോയ്, പി ടി മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകി.